സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകണമെന്നും മുകേഷ് പറഞ്ഞു.
നീ
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് നടനും MLA-യുമായ മുകേഷ്.
അങ്ങനെ വരട്ടെ, സംഗതി പിടികിട്ടി.
കൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് മുകേഷ്.
ഭരണകക്ഷിയാണ്.
ഹേമ കമ്മിറ്റി അവിടെ പോയിട്ട് ഞാൻ 4 മണിക്കൂർ അവരുമായിട്ട് സംസാരിച്ചു. സ്ത്രീകൾക്ക് പരിഗണനയും സ്ത്രീകളുടെ കാര്യങ്ങൾ അതിന് ആ ഗൗരവത്തോടുകൂടി കാണുക തന്നെ വേണം എന്നുള്ള അഭിപ്രായക്കാരാണ് നമ്മൾ.
അതല്ല, എന്നാലും നീ എങ്ങനെയാടാ?
2018 വന്നൊരു സാധനമാണ് ഗൈസ്. ഈ ഒരു പെങ്കൊച്ച് പോസ്റ്റ് ചെയ്തതാണ്. തൻ്റെ ഹോട്ടൽ റൂമിലേക്ക് നമ്മുടെ പ്രമുഖ താരം ഫോട്ടോ സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
കുഴപ്പമായി
കമ്പയിലൊരു തുണി ചുറ്റി വെച്ചാൽ മതി, മണപ്പിച്ച് നോക്കാൻ നടക്കും. പെണ്ണാണോ?
നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നു എന്ന് വിചാരിച്ച് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി പോസ്റ്റ് ചെയ്തേക്കുന്ന 2018 പോസ്റ്റ് ചെയ്തൊരു സാധനമാണിത്. കൂടുതലൊന്നും എനിക്കിതിനെ പറ്റി പറയാനില്ല.
ഓ കുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അതല്ല, ഈ പറയുന്ന പോലെ ഒന്നും ഒരു കാര്യമില്ലാത്ത സംഭവങ്ങളാണ്.
ഏയ്, ഞാനതൊന്നും ചെയ്യില്ല. ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തിക്കേറ്റി തന്നെ വായിക്കാത്ത.
മലയാള സിനിമയിലെ കാര്യങ്ങളൊന്നും അത്ര സുഖകരമല്ല എന്ന് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ നമുക്ക് അറിയാവുന്നതായിരുന്നു.
ഇതാണ് കറക്റ്റ് അവസ്ഥ.
ഒരു സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു AC റൂമെന്ന് എനിക്ക് തന്നു. പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കതവ് തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇതെന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്.
നീ ആരോടാ ഹോളണ്ട് മദാമ?
അങ്ങേരുടനെ പോയി ലൈറ്റ് ഇട്ട്, ആരാ നീ? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങനെ AC റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് അങ്ങനെ അബദ്ധം പറ്റി.
കേട്ടല്ലോ,
എന്താടാ ഇത്?
ഒരാണായ തുളസിക്ക് ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി.
ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ.
മലയാളത്തിന്റെ പ്രഖ്യാപിത ലേഡി സൂപ്പർ സ്റ്റാറാണ് ആ പ്രസ്താവന നടത്തിയത്. അമ്മയിൽ നിന്ന് അംഗത്വം രാജിവെക്കാൻ WCC അംഗങ്ങൾ തീരുമാനിച്ചപ്പോൾ അതിനോട് മുഖം തിരിച്ചു നിന്നതും ഒരേ ഒരാൾ മാത്രം. കാരണം പവർ ഗ്രൂപ്പിലെ സൂപ്പർ താരത്തിനെതിരെ നിലപാടെടുക്കാൻ ആ സൂപ്പർ നടിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാണ് വിശദീകരണം. നടിക്കിപ്പോൾ കൈനിറയെ പടങ്ങളുണ്ട്. സൂപ്പർ താരങ്ങൾക്കൊപ്പം തന്നെയാണ് മിക്കതും.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
അവൻ പനിയായിട്ട് കിടക്കാം.
മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പനിയും ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകളെയും തുടർന്ന് അമൃത ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്.
പേടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ഒരു പേടി?
ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമെന്ന് പറഞ്ഞപ്പോ തന്നെ ചാടിക്കേറി ഇതിനെ അപ്പീലുമായിട്ട് പോയൊരു വ്യക്തിയുണ്ട്, നമ്മുടെ രഞ്ജിനി. നമ്മുടെ പഴയ ചിത്രത്തിൽ അത് നടിയുണ്ടല്ലോ രഞ്ജിനി, പുള്ളിക്കാരത്തിയും ഈ പറയുന്ന WCCക്കകത്ത് അംഗമാണ്. അത് വേറൊരു കോമഡി. WCCക്കകത്ത് ഉള്ളവർ തന്നെ ഈ ഒരു റിപ്പോർട്ട് പുറത്ത് വരാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
എന്തിനാ?
അമ്മ എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ നല്ലൊരു അസോസിയേഷനായിട്ടാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പുതുതായിട്ട് പലതും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ ചിലതൊക്കെ മനസ്സിലായി വരുന്നത് അല്ലേ?